ഭയങ്കര മുടി കൊഴിച്ചിലാണ് എനിക്ക്.
ഉം.
അപ്പോൾ അങ്ങാടി പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും ഇഷ്ടം പോലെ മരുന്നുകളാണ്, ഇതിൽ ഏത് എടുക്കണം എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷനാണ്, വിശ്വസിച്ചെടുക്കാൻ പറ്റില്ല.
ഉം. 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 ഉം.
പലതിനും പല തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ കോസ്മെറ്റിക് മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അത്തരത്തിലാണല്ലോ.
ഉം.
സത്യത്തിൽ ഈ മുടി കൊഴിച്ചിലിനൊക്കെ കൃത്യമായ ഒരു മരുന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്.
ഉം.
കാരണം മുടി എന്ന് പറയുന്ന ഒരാളുടെ സൗന്ദര്യത്തെ ഏറ്റവും അധികം അടയാളമാണല്ലോ.
ഉം. അടയാളമാണ്. അതെ,
അപ്പൊ അങ്ങനെ വല്ല മരുന്നൊക്കെ കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ?
മരുന്ന് അങ്ങനെ വേണം കരുതാൻ, ഉടനെ കിട്ടുമെന്നാണ് പറയുന്നത്.
ആണോ?
ആ തായ് തായ്വാനിലെ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം ഗവേഷകർ അങ്ങനെ ഒരു മരുന്ന്, അത്ഭുത മരുന്ന് കണ്ടെത്തിയിരിക്കുന്നു.
ഉം. ഉം.
അത് കുറേയും കൂടെ ഈ വിശ്വസനീയമായിട്ടുള്ള വാർത്തയാണ്. ഈ വാർത്ത വായിക്കുമ്പോൾ അതിലവർ അടിവരയിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇരുപത് ദിവസം കൊണ്ട് മുടി വളർത്താൻ സഹായിക്കുന്ന ഫാറ്റി ആസിഡ് സിറമാണ്, കൊഴുപ്പിൻ്റെ കണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സിറമാണ് അവർ വികസിപ്പിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം നമ്മൾ അത്തരത്തിലുള്ള സിറങ്ങളൊക്കെ പലതും വിപണിയിൽ കിട്ടും നമുക്ക്.
അതെ.
ഈ ഇത്തരം സിറങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലിനെ അത് താൽക്കാലികമായി ചിലപ്പോൾ അതിന് ശമനമുണ്ടായാലും ചില പിന്നീട് ഒരു ദീർഘ സമയത്തേക്ക് അത് ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ തന്നെയാണ് ആത്യന്തികമായി.
ഉം.
പല പരിപാടികളും നോക്കിയിരുന്നു.
അതെ
അപ്പം ഞാൻ തന്നെ എനിക്ക് മുടി കൂടുതലുള്ള ഒരാളാണ്.
അതെ, മുടിയുണ്ട്.
ഞാൻ അല്ല ഞാനിതൊരു അഞ്ച് വർഷമായിട്ട് ഈ മുടി വളർത്ത വളർത്തുന്ന ഒരാളാണ്.
പ്രേക്ഷകർക്ക് അറിയില്ല കേട്ടോ, വളർത്തിക്കൊണ്ടിരിക്കുന്നേ.
അപ്പം ഇത് ഇടയ്ക്ക് ഇങ്ങനെ വളർത്തും, പക്ഷേ ഇപ്പം സ്ഥിരമായിട്ട് കോവിഡിന് തൊട്ട് മുമ്പ് തന്നെ വളർത്താൻ തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ ഇത് എല്ലാവരും ആളുകളൊക്കെ ചോദിക്കും ഇത് എന്തിനാണ് ഇങ്ങനെ മുടി വളർത്തുന്നത്.
ആ.
പിന്നീട് ആൾക്കാർ അത് ഒരു അടയാളമായിട്ട് മാറി.
ഉം.
പക്ഷേ ഇത് കൊണ്ടുനടക്കാൻ വലിയ പണിയുണ്ട്, നല്ല പണിയാണ്.
അതെ, നല്ല പണിയാ.
ആ പിന്നെ അതൊരു നമ്മളതൊരു ശീലമായിട്ട് മാറുമ്പോൾ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി ഇത് കൊഴിഞ്ഞു പോകുന്നതാണ്, നേരത്തെ പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ ഒരു സമയത്ത് എനിക്ക് ആർത്രൈറ്റിസ് നന്നായിട്ടുണ്ടായിരുന്ന ഒരാളാണ്.
ഉം.
ഇപ്പം അതിന് ഞാൻ വിമുക്തനായി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ട്.
ഉം.
അപ്പോൾ ഈ റുമാറ്റിസം കയറി വരുന്ന സമയത്ത് ആ വാദപ്രകൃതം കോപിക്കുമ്പോൾ, വാദം പിത്തം കഫം അതാണല്ലോ പ്രകൃതം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ വാദപ്രകൃതം കോപിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാവുന്നുണ്ട്, ശാരീരികമായ മാറ്റമാണ്.
ഉം.
അപ്പം നമ്മൾ ഈ ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊന്ന് പോകുമ്പോൾ ഈ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പോഴാണ് ഈ കണ്ടുപിടുത്തത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക.
ഉം.
ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഈ മുടി കൊഴിച്ചിലുള്ള ധാരാളം ആളുകളുണ്ട്, എല്ലാവരും ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും.
അതെ, ഒരുപാട് പേരുണ്ടാവും.
കാരണം വെള്ളം ഒരു വലിയ കാര്യം കാരണമാണ്, ചുറ്റുപാട്.
ഉം.
അപ്പോൾ ക്ലോറിൻ ഉപയോഗിക്കുന്ന വാ വാട്ടർ, അതുപോലെ നല്ല മറ്റ് തരത്തിലുള്ള അംശങ്ങൾ കലർന്നിട്ട് വെള്ളം, ഇത് മാത്രമല്ല കേട്ടോ, എനിക്ക് പ്രധാന കാരണങ്ങൾ പറഞ്ഞാൽ ഹോർമോൺ മാറ്റങ്ങൾ ഇതിനൊരു കാരണമാണ്.
ഉം. ഉം. ഉം.
ഈ തൈറോയ്ഡ്, ടെസ്റ്റിസ്റ്ററോൺ അല്ലെങ്കിൽ ഈസ്ട്രജൻ പോലുള്ള ഹോർമോണുകളുടെ മാറ്റം വന്നാൽ മുടിയിലെ കംപ്ലീറ്റ് വളർച്ചയും അതിന് താളമൊക്കെ തെറ്റും.
ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ മുടി കൊഴിച്ചിൽ വളരെയധികം കൂടാൻ സാധ്യതയുണ്ട്. ഒരു കാരണം ജനിതകമായ മാറ്റങ്ങളാണ്, ജനറ്റിക്കായിട്ട് ഹെറിഡിറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഉം.
മാതാപിതാക്കളിൽ നിന്ന് മുടി കൊഴിച്ചിലിന് അവർ വിധേയരാണെങ്കിൽ നമുക്കും അത് വരാം. അതാണ് കഷണ്ടിയായിട്ടുള്ള ചില മാതാപിതാക്കളുടെ മക്കളും കഷണ്ടിയായിട്ട് കാണുന്നത് കണ്ടിട്ടുണ്ട്.
അതെ. കഷണ്ടിയായിട്ട് വരും.
ഹെറിഡിറ്ററിയാണ്. എൻ്റെ അപ്പനും എൻ്റെ വല്യപ്പനും കഷണ്ടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെയാണ്.
ഉം.
പോഷകാഹാരക്കുറവ് വലിയ കാരണമാണ്.
അതെ.
പ്രോട്ടീനും ഇരുമ്പ് സത്ത്, വൈറ്റമിൻ ഡിയുടെ കുറവ്, സിങ്ക്, ബയോട്ടിൻ തുടങ്ങിയ ആ പോഷകങ്ങളുടെ കുറവ് ഉണ്ടാകുമ്പോൾ അതങ്ങനെ സംഭവിക്കും.
ഉം.
എനിക്ക് ഈ മുടി കൊഴിച്ചിൽ പരിഹരിച്ചത് എനിക്ക് ഈ പറയുന്ന വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ഈ ഞാൻ ഫങ്ഷണൽ മെഡിസിൻ യൂസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ എനിക്ക് അറിയാവുന്ന കുറേ നല്ല ഡോക്ടേഴ്സ് ഉണ്ട് ഫങ്ഷണൽ മെഡിസിനിൽ നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അവർ പിന്നെ അവരെ ഞാൻ കാണുകയും ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും അതിൻ്റെ കുറവുകൾ ഡെഫിഷ്യൻസി കണ്ടുപിടിക്കുകയും ചെയ്തിട്ട് ഞാൻ ഈ ഈ ഫങ്ഷണൽ മെഡിസിൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് വൈറ്റമിൻസും മിനറൽസും കൊടുത്തപ്പോൾ പൊടുന്നനെ ഇത് നിന്നു.
ഉം. ഉം.
എൻ്റെ വൈഫിന് രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ മുടി ചെയ്യുമ്പോൾ ഒരു കട്ട മുടി ഉണ്ടാവും.
അതെ. അതെ.
അത് മിക്കവാറും ആൾക്കാർക്കുണ്ട് കട്ട മുടിയായിട്ട് ഇങ്ങനെ പൊഴിയും, പേടിയാവും, പേടിപ്പിക്കുന്നതാണ്,
അത് നമുക്ക് നേരത്തെ ഈരാൻ പറ്റില്ല, എല്ലായിടത്തും വീണ് കിടക്കും.
എല്ലായിടത്തും വീണ് കിടക്കും. അപ്പോൾ ഇത് സംഗതി എന്ന് വെച്ചാൽ നമ്മളെ പേടിപ്പിക്കുന്നതാണ്.
അതെ.
ചില സമയത്ത് നമുക്ക് ഭയം തോന്നും. അപ്പോൾ ഇത്രയും മുടി കൊഴിയുമ്പോൾ വേറെന്തെങ്കിലും രോഗാവസ്ഥയാണോ എന്ന് സംശയിച്ചു പോകും.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന് അതിനുള്ള ഈ ഈ ഒരു കാരണം പോഷകാഹാരക്കുറവാണ്. വൈഫിൻ്റെയും പെട്ടെന്ന് പരിഹരിക്കപ്പെട്ടു.
ഉം.
പൊടുന്നനെ പിടിച്ചു നിർത്തിയ പോലെ ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ഡെഫിഷ്യൻസി പരിഹരിക്കപ്പെട്ടു.
ഉം.
സ്വാഭാവികമായിട്ട് അത് നിന്നു എന്നുള്ളതാണ്. മുടിക്ക് ഒരു പോഷണം ആഹാരങ്ങൾ കിട്ടി എന്നുള്ളതാണ്.
ഉം. അതെ, കിട്ടിത്തുടങ്ങി.
പിന്നെ മാനസിക സമ്മർദ്ദം, സ്ട്രെസ്സ് മൂലമുണ്ടാവുന്ന മുടി വളർച്ചയുടെ ഘട്ടത്തിൽ അതിന് വല്ലാതെ പൊഴിച്ചിൽ, ഉടനെ തന്നെ സ്ട്രെസ് വന്നാൽ പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ അത് വല്ലാതെ എഫക്റ്റ് ചെയ്യും.
ഉം. ഉം.
മരുന്നുകളുടെ പാർശ്വഫലമുണ്ട്. ബി പിക്കും ഷുഗറിനും ഡിപ്രഷനും ക്യാൻസറിന് പോലുള്ള, അതുപോലെ ഗർഭനിരോധന ഗുളികൾ ഉപയോഗിക്കുന്നവരൊക്കെ ഈ ഇഷ്യൂ ഉണ്ട് സ്ത്രീകളിൽ പ്രത്യേകിച്ച്.
ഉം. ഉം.
അപ്പം പിന്നെ തലയുടെ ചർമ്മ രോഗങ്ങളാണ്. തലയുടെ തോ തലയോട്ടിയിലുണ്ടാകുന്ന ഡാൻഡ്രഫ് പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കണം, അത് ട്രീറ്റ് ചെയ്ത് പരിഹരിക്കേണ്ടതാണ്.
ഉം. അതെ.
അപ്പോൾ പിന്നെ പരിസര മലിനീകരണങ്ങളുണ്ട് ഉണ്ടാവും. പൊല്യൂട്ടഡ് ആയിട്ടുള്ള സണ്ണിൻ്റെ എക്സ്പ്ലോഷർ, നമ്മുടെ നല്ല കടുത്ത സൂര്യനിൽ ഇറങ്ങി നടക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പൊള്ളുന്ന പോലെ തോന്നും.
ഉം. അതെ അതെ.
കടുത്ത ഇപ്പോഴത്തെ വെയിലിന് നല്ല ചൂടുമുണ്ട്.
നല്ല ചൂടാ.
ഒരു ഒരു ഒരല്പം നടന്നാൽ മതി, ഒരു ഫർലോങ് നടക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ തല പൊള്ളും. അപ്പോൾ അങ്ങനെയുള്ള ചുറ്റുപാടുള്ള പൊടി, പുക, രാസവാതകങ്ങൾ, സൂര്യപ്രകാശം, ഇതൊക്കെ നമ്മുടെ തല ചർമ്മത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് വർദ്ധിപ്പിക്കും.
ഓ.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്.
ഉം.
മറ്റൊന്ന് അമിതമായ രാസപരിചരണം, കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ സ്റ്റൈ സ്റ്റൈലിംഗ് ഒക്കെ നടത്താൻ വേണ്ടി മുടി ട്രീറ്റ് ചെയ്യുക.
ഉം. ഉം. അതെ അതെ. ട്രീറ്റ് ചെയ്യാം.
അതിപ്പോൾ പുതിയ ഈ കാലത്തെ ആളുകളൊക്കെ ധാരാളമായിട്ട് ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിനൊരു കാരണം എന്ന് വെച്ചാൽ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകും മുടി.
ഉം.
സ്ത്രീകളാണിത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്നത്.
ഹെയർ ഡൈ ഉപയോഗിക്കുക, സ്ട്രൈ പിന്നെ സ്ട്രൈറ്റനിങ്, നല്ല ചുരുണ്ട മുടിയൊക്കെ, നല്ല ഭംഗിയുള്ള ചുരുണ്ട മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്ത് സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറാണ് കാണാൻ.
സ്ട്രൈറ്റനിങ്. ഉം. <laughs>
അത് അത് സ്വാഭാവികത ഉള്ളതാണ് നല്ലത്. ചുരുണ്ട മുടിക്കാരി എന്ന് നമ്മൾ പറയില്ലേ, സ്ട്രൈറ്റ് ആയിട്ടുള്ള മുടിക്കാരി എന്ന് ഒരാളോടും പറയില്ല, ചുരുണ്ട ചുരുണ്ട മുടിക്കാരൻ എന്നാ പറയുക.
അതെ.
അപ്പം പിന്നെ അമിതാഭ് ബച്ചനെ പോലെ മുടിയുള്ള ആളുകളെ ചിലപ്പോൾ പറയും അത് നല്ല ഭംഗിയാണ്, സ്വാഭാവിക മുടിയാണ്.
ഉം.
ബ്ലീച്ച് ചെയ്യുക, പിന്നെ ചൂട് ഉപയോഗിക്കുന്ന ഹെയർ ഡ്രയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുക, സ്റ്റൈലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുടി ചുരുട്ടാനൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ മുടിക്ക് കേടുപാടുകൾ വരുത്തുന്നതാണ്.
ഉം. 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 ഉം.
പിന്നെ രോഗാവസ്ഥകളുണ്ട്.
ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് പോലെയുള്ളത്. പ്രായമാകുമ്പോൾ ഈ മുടിയുടെ വേരുകൾ നശിക്കുകയും അടിവേര് ഇളകുകയും, മരം പോലെ തന്നെയാണ്, വൃക്ഷങ്ങളെ പോലെ തന്നെ അത് നശിക്കുകയും അത് കൊഴിഞ്ഞു പോകാനുള്ള സാ ഒരു ഒരു സ്വാഭാവികമായ അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും.
ഉം ഉം. ഓക്കെ. ഉം.
അപ്പം ഇത് സംഭവിക്കുന്നത് ഇവിടെ ഇവർ എന്തൊക്കെയാണ് ഈ കണ്ടെത്തലുകൾ വെച്ചിരിക്കുന്നത്?
ഉം.
അവർ സ്വാഭാവികമായി ലഭിക്കുന്ന കൊഴുപ്പ് കണികകളുണ്ട്, ഫാറ്റി ആസിഡ്സ് ഉണ്ട്.
ഉം.
അതുപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത ഒരു ടോപ്പിക്കൽ സിറമാണ് ഇത് എന്ന് പറയുന്നത്.
ഉം.
ഇരുപത് ദിവസത്തിനുള്ളിൽ എലികളിൽ അവർ പരീക്ഷിച്ചു.
ഉം.
എലികളുടെ മുടിയുടെ വളർച്ച ട്വൻറ്റി ഡേയ്സിനുള്ളിൽ പൂർവ്വസ്ഥിതിയിലായി എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം നല്ല ചികിത്സാ രീതികളും പല ചികിത്സാ രീതികളും പൂർണ്ണ ഫലം നൽകാത്തതും പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ക്യാൻസർ വന്ന് ഒരുപാട് കഥകളുണ്ട്. പ്രജിത തന്നെ ഈ കാര്യം സൂചിപ്പിച്ചല്ലോ.
അതെ, ഞാൻ അതെ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഒരു ഏഹ്, ഒരു ക്രീമാണ്.
ഉം.
നമുക്ക് ഈ വെളുപ്പിനോട് ഭയങ്കര ഏഹ്, ആവേശമാണ്.
ആ വെളുപ്പാണ് നമ്മൾ ഒരു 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 ലക്ഷ്യം.
അതെ, ലക്ഷ്യം അതാണ്.
ഉം.
എന്തുകൊണ്ടാണെന്നറിയില്ല, അത് ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൊരു കാര്യം കൂടി ആയിരിക്കാം.
അതെ.
എന്തായാലും ഇതിനെ സംബന്ധിച്ചൊരു ക്രീം ഇറങ്ങുന്നു.
ഉം.
ഈ ക്രീം വ്യാപകമായിട്ട് എല്ലാവരും വാങ്ങാൻ പോയി തുടങ്ങി.
ഉം.
അതായത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരൊക്കെ വാങ്ങുന്നുണ്ട്.
ഉം. അതെ.
ഏറ്റവും ഒടുവിൽ എൻ്റെ കസിൻ വരെ വാങ്ങി എന്നുള്ളത്. അപ്പം ഞാനത് ചോദിക്കുകയും ചെയ്തു, നല്ല റിസൾട്ട് ഉണ്ട്, അപ്പോൾ ഇത് കൊള്ളാലോ സംഭവം എന്നൊക്കെ വിചാരിച്ചു.
ഉം. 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 ഉം.
പക്ഷെ ഞാനത് വാങ്ങാനായിട്ട് തുടങ്ങുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങി.
ഉം.
ആ വന്നത് എന്ന് പറയുന്നത് സ്കിന്നിൽ ക്യാൻസർ വരെ വന്നു തുടങ്ങി എന്നുള്ളതാണ്.
ഉം. അയ്യോ.
അപ്പോൾ പലരും പല അസ്വസ്ഥതകളും ഒക്കെ വന്നു തുടങ്ങിയപ്പോൾ അവർ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് പുറകിലേക്ക് പോകുമ്പോൾ ഈ ക്രീമിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അടങ്ങിയെന്ന് പറയുന്നത്.
ആ ആ. ഓ,
ഇതൊരു ക്രീം മൈൽഡായിട്ട് തേക്കാനും അല്ല ഇവർ പറയുന്നത്, നല്ല കട്ടിക്ക് ഇത് ഇടണം എന്നായിരുന്നു പറഞ്ഞത്.
പുട്ടി പുട്ടി ഇടുന്ന പോലെ.
അതെ, വാൾപുട്ടി ഇടുന്ന പോലെ അതങ്ങ് ഇട്ടോളാനാ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. അതെ.
പക്ഷെ അതൊക്കെ ഭയങ്കര ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ്.
നമ്മുടെ നാട്ടുവൈദ്യന്മാരും നാട്ട് ഈ ഇത്തരം സാധനങ്ങൾ എണ്ണ കാച്ചി കൊടുക്കുന്നവരും അതിലൊക്കെ നല്ല ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ ചില ചില സംഗതികളൊക്കെ ഉണ്ട്. വൈദ്യത്തെ നമ്മൾ ഒരിക്കലും കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്.
അതെ, ഈ വ്യാജന്മാർ എല്ലാത്തിലും ഉണ്ടല്ലോ, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഈ ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഇൻഡസ്ട്രിയാണ്. കണ്ടമാനമുണ്ട്. ആ അതെ അതെ.
അതാണ് ഈ കൺഫ്യൂഷൻ വരുന്നത്.
എല്ലാ ആയുർ പേരുകൾ കൂട്ടിയിട്ടാണ്, ആയുർവേദത്തിനെ കോട്ട് ചെയ്തിട്ടാണ് ഇവരെല്ലാം ഈ എണ്ണകൾ കാച്ചി ഇങ്ങനെ കൊടുക്കുന്നത്.
അതെ.
ഇതിലൊക്കെ നമ്മൾ പോകുമ്പം ഈ ചികിത്സാ രീതികളൊക്കെ പോകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ ശരീരത്തിനുമാണ് കേടുപറ്റുന്നത് എന്നുള്ളതാണ്. അപ്പം നിലവിലെ ചികിത്സാ രീതികൾ ഈ ഈ പ്രധാന ഇവരുടെ ഈ ഈ കണ്ടെത്തൽ നമ്മൾ അതിലേക്ക് വന്നാൽ ഈ തായ്വാനിലെ ഈ യൂണിവേഴ്സിറ്റി ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പരീക്ഷണത്തിൻ്റെ ഭാഗമായി മുടി നീക്കം ചെയ്ത എലി ഇരുപത് എലികളിലാണ് ഇത് പരീക്ഷിച്ചത്.
ഉം. ഉം.
ഇരുപത് ദിവസത്തിനുള്ളിൽ മുടിയുടെ വളർച്ച ശക്തമായി ആരംഭിച്ചു.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രധാന ഘടകങ്ങളായിട്ട് അവർ പറയുന്നത് സെറത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഓലിക് ആസിഡാണ്.
ഉം.
പാൽമറ്റോളൈക് ആസിഡ്, ഈ രണ്ട് ആസിഡുകളാണ് മനുഷ്യ ശരീരത്തിലെ കൊഴുപ്പ് കോശങ്ങൾ.
ഉം ഉം
ആ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് കോശങ്ങളിൽ ഈ ആസിഡുണ്ട്. ഒലീവ് എണ്ണ പോലുള്ള സസ്യ എണ്ണകളിലും സ്വാഭാവികമായിട്ട് ഈ കൊഴുപ്പുകൾ കാണപ്പെടുന്നത്.
ഉം. ഉം.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് സ്വാഭാവികമായിട്ടുള്ള കൊഴുപ്പുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം.
അതിൻ്റെ പ്രവർത്തന രീതിയുടെ രഹസ്യവും നമ്മുടെ ശരീരത്തെ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തൊലിയിൽ ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ കൊഴുപ്പ് കോശങ്ങൾ ലിപ്പോലൈസിസ് വഴി ഫാറ്റി ആസിഡുകളെ ഉടനെ ഉൽപ്പാദിപ്പിക്കും.
ഉം. ഉം.
നമുക്ക് ഇറിറ്റേഷൻ എന്തെങ്കിലും എന്തെങ്കിലും പുറമേ നിന്നുള്ള ഘടകങ്ങൾ കൊണ്ട് തട്ടുകയോ മുട്ടുകയോ എന്തെങ്കിലും കടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടാകുമ്പം ഈ കൊഴുപ്പ് കോശങ്ങളുണ്ട് നമ്മുടെ ഈ കോശങ്ങൾ നേരെ ലിപ്പോലൈസിസ് വഴി, ലിപ്പോലൈസിസ് ഒരു മീഡിയമാണ്, അതുവഴി ഫാറ്റി ആസിഡുകളെ ഉടനെ തന്നെ പുറത്തേക്ക് വിടും.
അതെ. ഉം. ഉം. ഉം.
അവരെ ഒന്ന് ഓയിലി ആക്കാനാണ്, അവിടെ ഒന്ന് സോഫ്റ്റ് ആക്കുകയോ അതിനൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓ. ആ ആ. ഉം.
ഈ ഫാറ്റി ആസിഡുകളാണ് മുടിവേരിൻ്റെ മൂലകോശങ്ങളെ ഉണർത്തുന്നത്. നമ്മുടെ മുടിയുടെ മൂലകോശങ്ങളെ, അതിൻ്റെ വേരുകളെ ഉണർത്തുന്ന ഇത്തരത്തിലുള്ള ഫാറ്റി ആസിഡുകളാണ്.
ഉം. ഉം.
ഇതാണ് ഗവേഷണത്തിൽ അവർ കണ്ടെത്തിയത്.
ഉം.
ഈ സിറം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ പ്രകോപനങ്ങളൊന്നുമില്ലാതെ വളരെ ശാന്തമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ഈ ഫാറ്റി ആസിഡുകൾ നൽകാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
വളരെ സ്വാഭാവികമായിട്ട് ഈ ഫാറ്റി ആസിഡുകൾ നൽകാനാണ് അവർ ശ്രമിക്കുന്നത്.
ഉം.
അത് മാത്രമല്ല, ഈ പുറത്തു വരുന്ന ഫാറ്റി ആസിഡുകൾ മുടിവേരുകളിലെ സ്റ്റെം സെല്ലുകളിലേക്ക് പ്രവേശിച്ച് മൈറ്റോകോൺട്രിയ ബയോജനസിസ് എന്ന അതിനെ വർദ്ധിപ്പിക്കും, ആ പ്രോസസ്സിനെ വർദ്ധിപ്പിക്കും.
ഉം. ഉം. ഓക്കെ.
ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ വഴി ഊർജം നൽകുകയും ചെയ്യും.
ഉം.
ഇത് നിഷ്ക്രിയമായിരുന്ന നിർജീവമായിരുന്ന സ്റ്റെം സെല്ലുകൾക്ക് വളരാനുള്ള ഒരു മെസ്സേജ് നൽകും. ഈ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് വളരെ നമ്മുടെ ഊർജ്ജ സ്രോ സ്രോതസ്സാണ്.
ഉം. ഓ.
നമ്മുടെ സെല്ലുകൾക്ക് ഓരോ സെല്ലിൻ്റെയും അറുപത് ട്രില്യൺ കോശങ്ങളുണ്ട് നമുക്ക് ഏകദേശം.
ഉം. ഉം.
ആ ഓരോ കോശങ്ങളുടെയും പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് മൈറ്റോകോൺട്രിയ. അതിൻ്റെ അകത്തല്ല, പുറത്ത്.
ഉം. ഉം.
അവരാണ് ഊർജ്ജം മുഴുവൻ, അതിന് പവർ ഹൗസാണ്, നമ്മുടെ ശരീരത്തിൻ്റെ പവർ ഹൗസാണ്.
പുറത്ത്. ഓക്കെ. ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മളൊന്ന് ഇളകി ഓടി, അത് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒന്ന് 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 നേരെ നിന്ന് ഒന്ന് നടന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേ, ഒന്ന് ഓടിക്കേ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ചാടിക്കേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ മൈറ്റോകോൺട്രിയ സ്വയം പ്രവർത്തിച്ചിട്ട് അത് പവർ ഹൗസുകളാവും.
ഓക്കെ.
ഇതിങ്ങനെ ചാർജ് ചെയ്യും.
ആ ആ.
അപ്പോഴാണ് നമ്മുടെ ശരീരത്തിന് പ്രത്യേക ഉണർവുണ്ടാവുന്നത്.
ഓ.
അങ്ങനെയാണ് അതിന് ഇതിന് പിന്നിലുള്ള രഹസ്യം അതാണ്.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഇങ്ങനെ വളരാനുള്ള, സെല്ലുകൾക്ക് വളരാനുള്ള സന്ദേശം സ്റ്റെം സെല്ലുകൾക്ക് നൽകുന്ന ഈ പ്രോസസ്സിലൂടെ സ്വാഭാവികമായി ലഭിക്കുന്ന ഫാറ്റി ആസിഡുകൾ ഉപയോഗിക്കുന്നതിനാൽ ഇങ്ങനെയാണെങ്കിൽ നിലവിലെ രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള ചികിത്സയേക്കാൾ ഒരുപാട് ഫലപ്രദവുമാണ്, സുരക്ഷിതമാണ്.
ഉം. ഉം.
ചർമ്മങ്ങൾക്ക് ചർമ്മത്തിന് ഫ്രണ്ട്ലി ആവും, ഇറിറ്റേഷൻ ഉണ്ടാവുകയേ ഇല്ല.
ഉം. ഉം. ഉം.
ചർമ്മത്തിന് ഇറിറ്റേഷൻ ഇറിറ്റേറ്റ് ചെയ്യുന്ന പരിപാടിയില്ല.
ഓക്കെ.
അപ്പോൾ അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതിനൊരു മുന്നറിയിപ്പുണ്ട്.
ഉം.
ഇത് പ്രാഥമിക പഠനങ്ങൾ മാത്രമാണ്.
ഓ.
മനുഷ്യരിൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഇനിയും ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ കൂടുതലായി വരേണ്ടതുണ്ട്.
നടക്കണം. ഉം.
രണ്ടും രണ്ട് ഇതിന് എലികളുടെയും മനുഷ്യൻ്റെയും ഊർജ്ജകോശങ്ങളിലെ സിഗ്നലിംഗ് ഘടകങ്ങൾ ഒരുപോലെ പ്രവർത്തിക്കുമോ എന്ന് ഇതിനോടുള്ള പ്രതികരണം, അതാണ് സിഗ്നലിംഗ് ഘടകങ്ങൾ, അത് ഒരുപോലെ പ്രവർത്തിക്കുന്നു ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല.
ഉം. അതെ. ഉം.
ആ സമയപരിധിയുണ്ട്. ഇരുപത് ദിവസം കൊണ്ടെന്ന കാലയളവ് എലികളിൽ കണ്ടതാണ്. മനുഷ്യരുടെ തലയോട്ടിലോ മുടികൊഴിച്ചിലോ വിധത്തിലോ ഇത് അതേപടി പ്രവർത്തിക്കണം എന്നില്ല.
ഉം.
എങ്കിലും ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുകയും സുരക്ഷിതവുമായിട്ടുള്ള ചികിത്സാ രീതിയായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നില നിലവിലുള്ള ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഫിനാസ്റ്ററൈഡ്, മനോക്സിഡിൽ എന്ന രണ്ട് മരുന്നുകളുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഈ മരുന്നുകൾ മുടി കൊഴിച്ചിലിന് ഉപയോഗിക്കുന്നതാണ്. അത് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാൻ ഡെഫിനറ്റായിട്ടും സാധ്യതയുണ്ട്. രാസവസ്തുക്കളാണ്. അപ്പം മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവട്ടെ വളരെ ചെലവേറിയതാണ്, സാധാരണക്കാർക്ക് അപ്രാപ്യവും അപ്രാപ്യവുമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ടോപ്പിക്കൽ സിറം ഒരു പുതിയ വഴിത്തിരിവായേക്കാന്നാണ് പറയുന്നത്. സ്വാഭാവികമായ ഫാറ്റി ആസിഡുകൾ എന്താ ചോദിക്കാൻ വന്നത്?
ഇല്ല, ഞാനത് കേൾക്കായിരുന്നു.
അതെ, സ്വാഭാവികമായ ഫാറ്റി ആസിഡ് അതെ സ്വാഭാവികമായ ഫാറ്റി ആസിഡുകൾക്ക് മുടി മുടിവേരുകളെ ഉണർത്താൻ സാധിക്കുമെന്ന ശാസ്ത്രീയമായ തെളിവ് നിലവിലുണ്ട്.
ഇപ്പൊ ഇതിനി കാത്തിരിക്കണമല്ലോ. ഉം. ഉം.
സാധാരണമായിട്ടുള്ള ഇത്തരം ഫാറ്റി ആസിഡുകൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഈ മുടിയുടെ വേരുകളെ ഉണർത്താൻ സാധിക്കുന്ന ശാസ്ത്രീയമായ തെളിവുകളുണ്ട്.
ഉം. ഉം.
ഈ തെളിവുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഫാറ്റി ആസിഡുകളായിരിക്കും ഇത്തരത്തിലുള്ള മരുന്നുകളിൽ പലപ്പോഴും ഉപയോ ഉപയോഗിക്കപ്പെടുന്നത്.
അതെ.
അതിനോടുകൂടി രാസവസ്തുക്കൾ കൂടെ ചേരുമ്പോഴാണ് അത് അപകടകരമായി ഒരുപക്ഷെ മാറിയേക്കാവുന്നത്.
ഉം.
അപ്പം മനുഷ്യരിലെ ഇത് എത്തുന്നതിന് മുമ്പ് മനുഷ്യരിലെ സുരക്ഷ, സേഫ്റ്റി, അതിൻ്റെ എഫിഷ്യൻസി, ഫലപ്രാപ്തി, ഈ രണ്ട് കാര്യങ്ങളും പൂർണ്ണമായും സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
അത് ശാസ്ത്രീയമായ ഫലങ്ങൾക്കായി ലോകം കാത്തിരിക്കുകയാണ്. ലോകത്തുള്ള മുടികൊഴിയുന്ന മുഴുവൻ ആളുകളും, ഒരുപക്ഷെ ഇത് കേൾക്കുന്ന ഈ വാർത്ത അറിയുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പുരുഷന്മാരായിരിക്കും. അവർക്കാണ് ഏറ്റവും കൂടുതൽ കഷണ്ടിയുള്ളത്. സ്ത്രീകൾ കഷണ്ടിയുള്ളതായിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു നിരീക്ഷണം പറയുന്നത് ഞാൻ വായിച്ചത് എനിക്ക് ഓർമ്മ വരുന്നു, ലോകത്ത് സ്ത്രീകൾ കഷണ്ടി ഉള്ള ആളുകൾ വളരെ കുറവാണ്.
ഉം.
അവർ വിഗ് ഉപയോഗിക്കുന്നവരും വളരെ കുറവാണ്.
അതെ.
പുരുഷന്മാരാണ് ഈ വിഗ്ഗൊക്കെ ഉപയോഗിച്ച് നടക്കുന്നത്. ഈ വിഗ്ഗൊക്കെ ഉപയോഗിക്കുന്ന പരിപാടികളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, സത്യത്തിൽ ഇതൊരു കോംപ്ലക്സിൻ്റെ ഭാഗമാണ്, ഒരു ഇൻഫീരിയറിറ്റി കോംപ്ലക്സിൻ്റെ ഭാഗമാണ്. പലപ്പോഴും ഞാനിത് മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ വിഗ് ഉപയോഗിക്കുന്ന ആൾക്കാരെ വേറെ എന്തോ ഒരു രീതിയിലാണ് ആളുകൾ കാണുന്നത്. ഒരു ഒരു പൊങ്ങച്ചക്കാരെന്നല്ല, എന്തോ ഒന്ന് മറക്കാൻ ശ്രമിക്കുന്നവരെന്ന.
ഉം.
അത് പക്ഷെ അവർക്ക് മുടിയില്ലാത്തതിൻ്റെ വിഷമം അവർക്കേ അറിയുള്ളൂ എന്നുള്ളതാണ് അതിന് മറുപടി.
അതെ.
എന്തായാലും ആ വിഗ് വിഗ് ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ, പിന്നെ ഈ പറഞ്ഞ ഈ കഷണ്ടി, ഇതിനെല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് ഈ സിറം വരുമ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്നേ പറയാനുള്ളൂ.
ഉം. ഉം. കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.